മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ പറയുന്നത് കേട്ട് മഞ്ജു ആകെ ഭയന്നു പോകുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ മഞ്ജു മഹാലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. അന്നേരം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും മഞ്ജുവിന് സമാധാനമാവുന്നു. അപ്പോഴേക്കും മഞ്ജു ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നുള്ള കാര്യം നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അതിനൊന്നും മറുപടി പറയാതെ മഞ്ജു പറയുന്നുണ്ട്, ഏട്ടത്തി ഓക്കെ അല്ലേ, അതറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് സീമന്തിനിയോട് മഞ്ജു പറയുന്നുണ്ട്, അമ്മായിയുടെ മോന് വട്ട, അയാൾക്ക് ബുദ്ധിയും വിവരവും ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, അവൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ പയ്യനാ, ബുദ്ധിയും വിവരമില്ലെങ്കിൽ എങ്ങനെ എഞ്ചിനീയർ ആകാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, പൈസ കൊടുത്തല്ലേ എഞ്ചിനീയറിംഗ് വാങ്ങിച്ചെടുത്തത്, അതും കണ്ണേട്ടനല്ലേ കൊടുത്തത്, എന്നിട്ട് കണ്ണേട്ടൻ എഞ്ചിനീയറൊന്നും ആയില്ലല്ലോ, കണ്ണേട്ടന് നല്ല ബുദ്ധിയുണ്ടെന്ന് പറയുന്നുണ്ട് മഞ്ജു. കണ്ണേട്ടൻ്റെ അരയ്ക്ക് താഴോട്ടാണ് തളർന്നിരിക്കുന്നത്, പക്ഷേ ഇവിടെ മറ്റുള്ളവരുടെ അരയ്ക്ക് മുകളിലോട്ടാണ് തളർന്നിരിക്കുന്നതെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ സീമന്തിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മഹാലക്ഷ്മി മരിച്ചാൽ ഇവളെ കൊണ്ടല്ലേ ഇനി നമ്മൾക്ക് നേട്ടങ്ങളുണ്ടാവുള്ളൂ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഒന്ന് തൽക്കാലം പറയണ്ട എന്ന് മനസ്സിൽ ഓർക്കുന്നുണ്ട് സീമന്തിനി. നീ എന്തിനാണ് മഞ്ജു എപ്പോഴും മേഘനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? നിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ തന്നെ അവനാണ് നിനക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അതൊക്കെ അയാളുടെ തന്ത്രമാണെന്നും ചില അച്ഛനമ്മമാരുണ്ട്, അവർക്ക് സ്വത്തുണ്ടെങ്കിൽ മാത്രമേ മക്കൾ അവരെ നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ കണ്ണേട്ടൻ്റെ സ്വത്തിലാണ് അയാളുടെ കണ്ണെല്ലാം. എന്നോട് ഇഷ്ടം കാണിച്ച് നിന്നാൽ മാത്രമല്ലേ അത് അയാൾക്ക് തട്ടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അവനിപ്പോൾ നേർവഴിക്കാൻ നടക്കുന്നതെന്ന് സീമന്തിനി പറയുമ്പോൾ അയാൾ ഇനി എങ്ങനെ നടന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല, അയാളെ ഞാനിപ്പോൾ മൊത്തത്തിലെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് സീമന്തിനി ചോദിക്കുന്നുണ്ട്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. അവർ പറഞ്ഞതുപോലെ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇന്ന് രക്ഷപ്പെട്ടേനെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് പ്രതാപനും മേഘനാഥനും കൂടെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. അതേസമയം മേഘനാഥൻ പറയുന്നുണ്ട്, ഉണ്ണിയുടെ മുമ്പിലല്ലേ അവൾ വീണത്, അതുകൊണ്ട് അതെന്താണെങ്കിലും തെറ്റാകാൻ ചാൻസ് ഇല്ല. ഉണ്ണി അവളെ കൊണ്ടുപോകുന്ന സമയത്താണ് എന്നെ വിളിച്ച് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫോണിലൂടെ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പാടില്ലാത്തത് കൊണ്ട് അവനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല. എന്താണെങ്കിലും ഇപ്പോഴാണ് നമുക്കൊരു സമാധാനമായതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, അവളെ ഓർത്ത് ചിരിക്കുന്ന കുറച്ച് പേരുണ്ട്, ഇനി അവളെ ഓർത്തൊന്ന് കരയുന്ന എനിക്കൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപനും മേഘനാഥനും കൂടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, കണ്ണനെ പോലെ അവളും വീൽ ചെയറിലിരുന്ന് നിരങ്ങുന്ന കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, അതാണെങ്കിൽ കൂടുതൽ നന്നായേനെന്ന് പറയുമ്പോൾ മേഘനാഥൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ അതെ, എനിക്കും അത് തന്നെ കാണാനാണ് താല്പര്യമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഉണ്ണി അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഈ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി ആകെ വിഷമിച്ച് ഉണ്ണി ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോൾ നീ എന്തിനാണ് ഇത്ര സങ്കടപ്പെടുന്നത്, ഇപ്പോൾ നമ്മൾ സന്തോഷിക്കേണ്ട സമയമല്ലേ, എന്തിനാണ് നീ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഉണ്ണിക്ക് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അവരോട് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്.
എന്താടാ മേഘ ഇവനിങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പ്രതാപനും മേഘനാഥനും കൂടെ ICUവിനകത്തോട്ട് കയറുന്നുണ്ട്. അന്നേരം അവിടെ വാമദേവനെ അത്യാസന്ന നിലയിൽ ഇവർ കാണുകയാണ്. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ അയ്യോ അയ്യോ എന്ത് പറ്റി, എന്താ അച്ഛാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവരാകെ വെപ്രാളപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ കാണുന്ന സിസ്റ്ററോട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഈ തട്ടിൽ നിന്നും വീണ ആളെവിടെയാന്ന് ചോദിക്കുന്നു. അതല്ലേ ഈ കിടക്കുന്നതെന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോകുന്നുണ്ട്.
പിന്നീട് സിസ്റ്റർ പറയുന്നുണ്ട്, നട്ടെല്ലിനാണ് ക്ഷതം സംഭവിച്ചിരിക്കുന്നത്, ചിലപ്പോൾ കാലുകൾ മുറിച്ച് കളയേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറയുന്നത്. പിന്നെ കിഡ്നിക്കും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും മേഘനാഥൻ ആകെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് മേഘനാഥൻ ആകെ സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഉണ്ണിയുടെ അടുത്ത് ചെന്ന് എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണി നടന്ന കാര്യങ്ങളെല്ലാം ഇവർ രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്. ഇനി അമ്മാവന് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്നും അമ്മാവൻ ഇനി വീൽ ചെയറിലായിരിക്കുമെന്നും പറയുന്നുണ്ട്. അമ്മാവൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ ഒരുപാട് വർഷങ്ങൾ പിടിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നതെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ മേഘനാഥനും പ്രതാപനും ആകെ വിഷമത്തിലാകുകയാണ്. അവൾക്ക് വേണ്ടി കെണിയൊരുക്കിയിട്ട് ഇപ്പോൾ വാമേട്ടൻ തന്നെയാണല്ലോ കെണിയിൽ വീണതെന്ന് ഓർക്കുമ്പോഴേക്കും പ്രതാപന് വളരെ സങ്കടം വരുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയുടെ കമലേശ്വരത്ത് എത്തുന്നുണ്ട്. അന്നേരം ദുർഗയും കരുണയും കൂടി ഇവർ വരുന്നത് കണ്ട് കരുണ പറയുന്നുണ്ട്, ഇവൾക്കല്ലേ എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞത്, എന്നിട്ട് ഇതേ വരുന്നുണ്ടല്ലോ ഇവളെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, തട്ടിൽ നിന്ന് വീണത് ആരാണെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ, അമ്മയുടെ ആങ്ങള തന്നെയാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഇവർ ഞെട്ടിപ്പോകുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ദൈവമുണ്ടെന്നും അതില്ലാത്തത് നിങ്ങൾക്കാണെന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയും കണ്ണനും അകത്തോട്ട് കയറി പോകുന്നു.